ഹായ് ഹലോ, ഇന്നൊരു ലോങ് വീഡിയോ ആയാലോ, ഒരു cleaning വീഡിയോ. ഇതെൻ്റെ workarea ആണ് കേട്ടോ. കുറച്ച് ലൈറ്റ് കാര്യങ്ങൾ കുറവാണ്, കാരണം ഫ്രണ്ടിൽ തന്നെ വിൻഡോ ആയ കാരണം അതിൽ കൂടെ നല്ല കിഴക്കുന്നുള്ള ഭയങ്കര വെളിച്ചം വരുന്നതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ കുറച്ച് ക്ലാരിറ്റി കുറവായിരിക്കും. അടുപ്പിന് മേലെ നിറയെ സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം നമ്മൾ കഴുകി വെക്കുന്ന പാത്രങ്ങൾ ഞാനൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടൊന്ന് കമഴ്ത്തി വെക്കും. പിന്നെ അത് ഞാൻ രാവിലെ നീച്ചിട്ട് അതെടുത്ത് എല്ലാം കൊണ്ട് അറേഞ്ച് ചെയ്ത് വെക്കുകയല്ല പതിവ്. മാസ്ക് ഇട്ടിട്ട് തന്നെ പണി തുടങ്ങുക, കാരണം അല്ലെങ്കിൽ ഒരു ദിവസത്തെ ക്ലീനിങ്ങിന് ഞാൻ ഒരാഴ്ച കിടക്കേണ്ടി വരും. ഞാൻ ആദ്യം പൊടി തട്ടാൻ വേണ്ടി വിൻഡോ ഒക്കെ പൊടി തട്ടുന്ന ഒരു ഇത് എടുത്തു. പക്ഷേ അത് ജനലുകൾ തട്ടാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ പൊതുവേ മാറാലകൾ നല്ല തട്ടിയടിക്കണമെങ്കിൽ നമ്മൾ നല്ല ഹാർഡായിട്ടുള്ള സാധനം തന്നെ വേണം. അതൊക്കെ എടുത്തിട്ടൊന്ന് തട്ടിയൊക്കെ വൃത്തിയാക്കി, പിന്നെ ജനലുകളൊക്കെ തുറന്നൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഞാനൊരു സൈഡിലെ ജനൽ മാത്രമേ തുറന്നുള്ളൂ. അതിൽ ഞാൻ ചെറിയ നെറ്റ് ഒട്ടിച്ചിട്ടുണ്ട്, കാരണം പൂച്ചയും കാര്യങ്ങളൊക്കെ കയറാതിരിക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. മറ്റേത് ഞാനങ്ങനെ തുറക്കാറില്ല. പക്ഷേ അത് ഞാൻ ഇന്നിപ്പോൾ എന്തായാലും cleaning അല്ലേ, അപ്പോൾ അതെല്ലാം തുറന്നൊക്കെ നല്ല വൃത്തിയിലൊക്കെ ആക്കി ടൈൽസും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചൊക്കെ സെറ്റാക്കിയിട്ടു. രാവിലെ എണീറ്റ് വന്ന ഉടനത്തെ പണിയാണ് കേട്ടോ. കാരണം എന്തായാലും രാവിലെ കുട്ടിക്ക് ക്ലാസ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ പിന്നെ ഇതൊന്നും അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച് അതിന് തയ്യാറെടുത്തു കേട്ടോ. പുകയില്ലാത്ത അടുപ്പാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എൻ്റെ അടുപ്പിൽ ചില സമയത്തൊക്കെ ഇങ്ങനെ ചെറിയ പുകയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അതിന് മേലെ ഒരു ഡാർക്ക് പെയിൻറ്റാണ് കേട്ടോ അടിച്ചിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ പുകയില്ലാത്ത അടുപ്പിൻ്റെ സൈഡിലായിട്ട് രണ്ട് ഹോൾ ഇട്ടിട്ടുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ എനിക്കും സത്യത്തിൽ അറിയില്ല. അങ്ങനെ പൊടി തട്ടലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചോറ് വയ്ക്കാനായിട്ടുള്ള അരി ഇടാൻ വേണ്ടിയിട്ടുള്ള അടുപ്പ് കത്തിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തു. കാരണം അതവിടെ കിടന്ന് വേവണ സമയം കൊണ്ട് നമുക്ക് ബാക്കി കിച്ചണിലെ കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. ഇപ്പം നല്ല കാറ്റുകാലമായതുകൊണ്ട് നമ്മളിത് കത്തിക്കുമ്പോൾ തന്നെ മേലെ പുക പോലെ അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് പുക തള്ളുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് കത്തിക്കാൻ. എന്നാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നാലും കത്തി പിടിക്കും, കുഴപ്പമില്ല. പിന്നെ ഞാൻ വേഗം അരി ഇടാനൊക്കെ നിന്നു കേട്ടോ. ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഞാൻ അരി ഒന്ന് ആദ്യം ഒന്ന് കഴുകിയൊക്കെ സെറ്റാക്കും. എനിക്ക് രാവിലെ തന്നെ അരിയിട്ട് അടുപ്പത്ത് അരിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഒരുവിധം പണി തീർന്ന ഒരു പ്രതീതിയാണ് കേട്ടോ എനിക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുഡ് ചോറായല്ലോ, പിന്നെ ബാക്കി നമുക്ക് ഇനിയിപ്പോൾ കറി ഇത്തിരി വൈകിയാലും അല്ലെങ്കിൽ എന്തെങ്കിലും കൂട്ടിയിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചോറ് ഞാൻ വേഗം വെക്കും കേട്ടോ. അതിനിടയിൽ വന്നിട്ട് അല്ലൂസ് എൻ്റെ കാലിന് പിടിച്ച് വലിക്കണൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അവനെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അവന് ഭക്ഷണം കാര്യങ്ങളൊക്കെ അവൻ്റെ രാവിലത്തെ ചെറിയൊരു രീതിയിൽ കൊടുക്കുകയൊക്കെ ചെയ്തു. എന്നാൽ കൂടി അവനെ കുറച്ച് നേരം എടുത്തിരിക്കണമല്ലോ, അതിൻ്റെ ഒരു വാശിയിൽ വന്ന് ഇതാക്കണൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വേഗം തന്നെ അരി ഇട്ടു കേട്ടോ അടുപ്പത്ത്. അരി ഇട്ട് കഴിഞ്ഞിട്ട് അതിന് മേലെ ഞാനൊരു ചെറിയ പാത്രത്തിൽ കുറച്ച് വെള്ളം വയ്ക്കും. കാരണം അത് ചൂടാണനുസരിച്ച് പിന്നെ നമുക്ക് പാത്രത്തിലേക്ക് ഒഴിക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് ചുക്കുവെള്ളത്തിന് കാച്ചി എടുക്കുകയും ചെയ്യാമല്ലോ. എൻ്റെ സൈഡിലിരിക്കുന്ന മൺകലത്തിലാണ് കേട്ടോ എൻ്റെ ചുക്കുവെള്ളം. പിന്നെ ഇത് ഇടയിൽ വന്നിട്ട് ഞാൻ വേഗം ചോറൊക്കെ ആയതിന് ശേഷം ഞാൻ വാർത്തയ്ക്കാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊന്ന് പുറത്ത് പോയിട്ടോ, മീൻ വാങ്ങാമെന്ന് വെച്ചിട്ട് പോയതാണ്. കാരണം നമ്മുടെ ഇതിനെ വരുന്ന മീൻ വന്നിട്ട് ഒരു സ്ഥിരം വരുന്ന കുട്ടി ഇപ്പോൾ ഇത് വരാത്തത് കൊണ്ട് നമുക്ക് ടൗണിൽ തന്നെ പോയിട്ട് മീൻ വാങ്ങണം. അപ്പോൾ അതൊക്കെ പോയി വാങ്ങി വന്നു ഞാൻ. ഇപ്പോൾ ഈ വരണ വീഡിയോ ഒക്കെ നമുക്ക് എടുത്തു തരുന്നത് അമ്പാടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്തിരി വീഡിയോസൊന്നും ശരിയല്ലാത്തത് കേട്ടോ. പിന്നെ വേഗം തന്നെ ഞാൻ കിച്ചണിൽ കയറിയിട്ട് മീനൊക്കെ ഒന്ന് കറി വെക്കാനും ഫ്രൈ ചെയ്യാനൊക്കെ പാത്രത്തിലിട്ട് കഴുകിയൊക്കെ സെറ്റാക്കണം കേട്ടോ.
പൊതുവേ എനിക്ക് കറീനേക്കാളും കൂടുതൽ ഫ്രൈ ചെയ്ത മീനാണ് ഇഷ്ടം. എന്നാൽ കൂടി ഞാൻ കറി വെക്കാനായിട്ട് ചെറിയ കുറച്ച് കഷ്ണം മീൻ വാങ്ങി. എന്താ വെച്ചാൽ അമ്പാടിക്ക് ഇടയ്ക്ക് വന്നിട്ട് കഷ്ണം മീൻ, കറിയിലത്തെ കഷ്ണം മീനാണ് ഇഷ്ടം. ചില സമയത്ത് ഫ്രൈ ചെയ്ത മീനുമായിരിക്കും ഇഷ്ടം. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിയിലത്തെ മീൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാൻ ചെറിയ കുറച്ച് കഷ്ണം മീനും കൂടി വാങ്ങിയിട്ടു. അത് ചെറുതായിട്ടൊരു കറി വെക്കാമെന്ന് കരുതി. ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് സിലോപ്പിയാണ് കേട്ടോ വാങ്ങിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിലോപ്പി മീൻ. അപ്പോൾ അതിനുള്ള മസാലയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഒരു സൈഡിൽ വച്ചു. അതിനുശേഷം പിന്നെ എന്നാൽ കറി ഉണ്ടാക്കാമെന്ന് കരുതി. കറി ഇന്ന് വെറും സിമ്പിളായിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ജസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് മുളക് പൊടിയും ഒരു ഇത്തിരി മല്ലിപ്പൊടി ഇട്ടിട്ടൊന്ന് ചെറുതായി ചൂടാക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾ കൊടംപുളിയിലാണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. കാരണം പുളി വന്നിട്ട് ഭയങ്കര ഹാർഡായിട്ടുള്ള പുളി ആയതുകൊണ്ട് കുറച്ച് അത് നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെക്കണം. ഞാനത് ഇട്ട് വെക്കാൻ മറന്നതുകൊണ്ട് പിന്നെ ഞാൻ കൊടംപുളിയിൽ ഉണ്ടാക്കാമെന്ന് കരുതിയത്. അപ്പം പിന്നെ കൊടംപുളി ഒഴിച്ചു, അതിലേക്ക് ഒരു തക്കാളിയും ഇത്തിരി പച്ചമുളകും ഇട്ടിട്ട് കുറച്ച് നേരം തിളപ്പിക്കാനായിട്ട് കയറ്റി വെച്ചു. ഇത് അതിനിടയിൽ വന്നേക്കാണ് കേട്ടോ അമ്പാടി. എന്ത് മീനാന്നൊക്കെ ചോദിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനത് ഇന്ന മീനാന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കത് വേണ്ടാന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കറി വെക്കാനുള്ള മീനിൻ്റെ പേര് സത്യത്തിൽ ഞാൻ മറന്നു പോയിട്ടോ. അത് കണ്ടിട്ട് ചിക്കനാണ് അത് എന്ന് പറഞ്ഞിട്ടാണ് അമ്പാടി ഇരിക്കണത്. ഞാൻ പൊതുവേ വെളിച്ചെണ്ണയിലാണ് കേട്ടോ മീൻ ഫ്രൈ ചെയ്യുക. കാരണം എനിക്കെന്തോ ഓയിൽ ഫ്രൈ ചെയ്താൽ അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ ഫ്രൈ ചെയ്യുക. ഒരു സൈഡിൽ കറിയായി, ഒരു സൈഡിൽ ഇത് ഫ്രൈ ചെയ്യാനും വെച്ചിരിക്കുന്നു കേട്ടോ. കുറച്ച് കറിയുള്ളൂ കേട്ടോ. കാരണം ചെറുതായിട്ട് കുറച്ച് കറി കൂട്ടിയിട്ടേ ചോറ് കഴിക്കുള്ളൂ. ഒരുപാട് കറി അത്ര വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കറി വെച്ചിട്ടുള്ളൂ കേട്ടോ. അതിനിടയ്ക്ക് ഇത് അമ്പാടിക്ക് ഓൺലൈനിൽ വാങ്ങിയിട്ട് ഞാനൊരു ആർട്ട് സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പെൻസിൽ, ക്രയോൺസ്, കളറിങ് എല്ലാം കൂടി ഉള്ളത്. അപ്പോൾ അത് തുറന്നിട്ടുള്ള അത് അതിൽ രണ്ട് സ്കെയിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരാണ് കേട്ടോ. ബോക്സും വാങ്ങിയായിരുന്നു. അപ്പോൾ ബോക്സിലും ഉണ്ടൊരു സ്കെയില്. അപ്പോൾ അതെല്ലാം ഒരുപോലത്തെ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തരാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് അത് കിട്ടിയതിൻ്റെ. കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. നല്ല ഇങ്കും കാര്യങ്ങളൊക്കെ നല്ല ഡാർക്കൊക്കെ തന്നെയാണ്. ഞങ്ങളതൊക്കെ ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്തു. അതിനുശേഷം വന്നിട്ട് വേഗം കറി വെന്തോന്നൊക്കെ നോക്കിയൊക്കെ ഉപ്പൊക്കെ പിടിച്ചോന്നൊക്കെ നോക്കിയപ്പോൾ എല്ലാം സെറ്റായിരുന്നു. അങ്ങനെ കുറച്ച് വറുത്തിട്ടു. ഞാൻ വറുത്തിടുമ്പോൾ ഉള്ളി അരിഞ്ഞ് വറുത്തിടുമ്പോൾ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇടും. അപ്പോൾ ഒരു നല്ലൊരു റെഡിഷ് കളർ ഉണ്ടാവുമല്ലോ, അത് കാണാൻ നല്ല ഭംഗിയാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് അങ്ങനെ വറുത്തിടുക കേട്ടോ. അപ്പോൾ കറിയൊക്കെ അങ്ങനെ സെറ്റായി, ഫ്രൈ ചെയ്തതും സെറ്റായി. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞിരിക്കണു. ഈ ഫുഡ് കഴിക്കണതാണ് ഇനിയൊരു ടാസ്ക്. കാരണം അമ്പാടീനെ കൊണ്ട് കഴിപ്പിക്കണമെങ്കിൽ അത് വല്ലാത്തൊരു ടാസ്ക്കാണ് കേട്ടോ. നമ്മൾ ഭക്ഷണം വാരി കൊടുക്കുകയൊക്കെയാണെന്നുണ്ടെങ്കിൽ കുട്ടി നന്നായി കഴിക്കും, എരിവും എല്ലാം കഴിക്കും, മീനും എല്ലാം കഴിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവന് ഇഷ്ടപ്പെട്ട ഐറ്റം മാത്രം കഴിക്കാനായിട്ടിരിക്കും. പക്ഷേ ഇന്ന് വമ്പൻ ട്വിസ്റ്റാണ് കേട്ടോ. കാരണം ഞാൻ കറിയിലത്തെ ചാറും മീനൊക്കെ കൂട്ടിയിട്ട് കുഴച്ച് കഴിക്കാൻ വായിൽ വെച്ച് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചപ്പോൾ അവൻ എൻ്റെ കൈയെടുത്ത് മാറ്റാണ് കേട്ടോ, ഞാൻ കഴിച്ചോളാമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ TV കണ്ടിട്ട് പോയിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അടവാണ് കേട്ടോ ഈ കാണിക്കണത്. കണ്ടോ, അങ്ങനെ ദാ മെല്ലെ പ്ലേറ്റ് എടുത്തിട്ട് മുങ്ങിയിട്ട് പോവുകയാണ് കേട്ടോ ടിവിയുടെ മുന്നിലിരുന്ന് കഴിക്കാൻ. ഇനി അതിനൊരുപാട് സമയം എടുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.